മഹാത്മാഗാന്ധിയുടെ ജീവിതമാണ് തന്റെ പ്രചോദനമെന്ന് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക ദയാഭായി. ആലുവ യു സി കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പുരസ്കാര വിതരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ദയാഭായി.
താൻ പ്രണയിച്ചത് പുരുഷനെയോ സ്ത്രീയോയല്ല, മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെയാണെന്നും പരിസ്ഥിതി പ്രവർത്തകയായ ദയാബായി പറഞ്ഞു. നമ്മൾ തീവ്രമായി ആഗ്രഹിച്ചാൽ നമ്മുടെ ആഗ്രഹം സാധ്യമാകും. ആലുവ യു സി കോളേജിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികൾക്ക് യു സി കോളേജ് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ശതാബ്ദി പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദയാബായി.
ഞാൻ പ്രണയിക്കുകയായിരുന്നു. ഒരു പ്രണയ ജീവിതമായിരുന്നു എൻ്റെ. ഞാൻ പ്രണയത്തിൽ പെട്ടുപോയി. അതിൽ നിന്ന് പിന്നെ പിന്നോട്ട് മാറാൻ എനിക്ക് പറ്റിയില്ല. അതാണ് ഇവിടെ വരെ എത്തിച്ചത്. അത് തുടങ്ങിയത് മൂന്ന് വയസ്സുള്ളപ്പം. ഞാനൊരു പുരുഷനെയോ സ്ത്രീയോ അല്ല പ്രണയിച്ചത്. ഗാന്ധി അപ്പൂപ്പൻ കോട്ടും വലിച്ചൂരി എറിഞ്ഞിട്ട് ഒരു മുണ്ട് കൊടുത്ത് ഒരു പോപ്പും പുതച്ച് തടി കൊണ്ടുള്ള ചെരുപ്പുമിട്ട് ഈ വടിയും കുത്തി മനുഷ്യരുടെ ഇടയിലേക്ക് നടന്നു മറയുന്ന ആ ചിത്രം. ഞാൻ പ്രണയിച്ചത് അങ്ങനെ ഒരു ജീവിതമാണ്.
ശാസ്ത്ര സാങ്കേതിക വിഭാഗത്തിൽ എസ് അനന്തനാരായണൻ, ഡോക്ടർ കുരുവിള ജേക്കബ്, പരിസ്ഥിതി വിഭാഗത്തിൽ പി എൻ ഉണ്ണികൃഷ്ണൻ, ജെയ്സൺ പാനിക്കുളങ്ങര തുടങ്ങി പത്തോളം പേർക്ക് പുരസ്കാരം വിതരണം ചെയ്തു. ചടങ്ങിന് principal doctor M I Punnoose അധ്യക്ഷത വഹിച്ചു. Manager reverend Thomas John, doctor M Anilkumar, doctor Simi Pushpan, doctor Mini Alice, doctor Anumol Jose, doctor Rajan Varghese തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.